എന്തൊരു ക്രൂരമായ കൊലപാതകമാണ് മൈനാഗപ്പള്ളിയിൽ നടന്നത്. ആണ്ടിൽ ഒരിക്കൽ വരുന്ന ഓണവും നബിദിനവും ആഘോഷമാക്കാൻ ചെറു സാധനങ്ങളൊക്കെ വാങ്ങി റോഡരികിൽ കൂടി ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന ഒരു പാവം സ്ത്രീയെ മദ്യപിച്ചും മറ്റു മയക്കുമരുന്നുകൾ ഉപയോഗിച്ചുമൊക്കെ ലക്ക് കെട്ടുവന്ന് ഇടിച്ച് തെറിപ്പിച്ച് റോഡിൽ വീഴ്ത്തുന്നു. വീണ സ്ത്രീയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ അലറിക്കരഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് വീണ്ടും ആ മനുഷ്യ ശരീരത്തിൽ കൂടി വാഹനം കയറ്റി ചതച്ചരച്ച് കൊല്ലുക. പിന്നീട് കിലോമീറ്ററുകൾ മറ്റു പല വാഹനങ്ങളെയും ഇടിച്ചു തെറിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുക. പട്ടാപ്പകൽ നടന്ന ഈ ക്രൂര കൊലപാതകം കണ്ട് ഹൃദയം തകർന്ന, മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത കുറച്ചുപേർ അതിസാഹസികമായി കൊലപാതകികളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് ഇപ്പോൾ അവർക്ക് തന്നെ വലിയ വിനയായി മാറിയിരിക്കുന്നു. കീഴടങ്ങാൻ തയ്യാറല്ലാത്ത അജ്മലിനെ പിടികൂടാൻ ശ്രമിച്ചവരെ മർദ്ദിച്ചത് അജ്മലാണ്. കാറിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കാത്ത അജ്മലിനെ പുറത്തേക്ക് ഇറക്കുവാൻ അല്പം ബലപ്രയോഗമൊക്കെ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ടാകും. യാതൊരു പരിചയവുമില്ലാത്തൊരു വീട്ടിൽ ആ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയാണ് ഈ അജ്മലും ശ്രീക്കുട്ടിയും ഒളിക്കാൻ ശ്രമിച്ചത്. ഇൻഷുറൻസ് പോലുമില്ലാത്ത ഒരു വാഹനം ഉപയോഗിച്ചാണ് കുഞ്ഞുമോളെ ഇവർ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഒരു പാവ സ്ത്രീയെ റോഡിൽ വാഹനം കയറ്റിക്കൊന്ന അജ്മൽ പള്ളിയിൽ നിന്നും ചന്ദനം കടത്തിയ കേസുൾപ്പെടെ 7ഓളം പോലീസ് കേസിൽ പ്രതിയായ ഒരു പക്ക ക്രിമിനലാണ്. ഇയാളുടെ ഒപ്പം മദ്യപിച്ച് സഞ്ചരിച്ച ഡോക്ടർ ശ്രീക്കുട്ടിയുടെ മുൻകാല ജീവിതവും കുഴപ്പങ്ങൾ മാത്രം നിറഞ്ഞതാണ്. കൊല്ലപ്പെട്ട പാവം കുഞ്ഞുമോൾ ഒരു ക്യാൻസർ രോഗി കൂടിയായിരുന്നു. നിരന്തരമായ ചികിത്സയിലൂടെ ഈ അസുഖമൊക്കെ ഭേദമായി സന്തോഷകരമായ ഒരു സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോഴാണ് ക്രൂരതയുടെ ആൾരൂപമായി അജ്മലും ശ്രീക്കുട്ടിയും സ്വബോധം നഷ്ടപ്പെട്ട് ഇവരുടെ ജീവനെടുക്കാനായി കാലന്റെ രൂപത്തിൽ റോഡിലിറങ്ങിയത്. ഓണം നബിദിനാഘോഷങ്ങളുടെ സർവ്വസന്തോഷവും നഷ്ടമാക്കിയ ഈ ക്രൂരതയ്ക്ക് നിയമം അതിശക്തമായ ശിക്ഷ നൽകട്ടെ. ഒപ്പം കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ കൃത്യസമയത്ത് അവരെ പോലീസിലേൽപ്പിച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ചെറുപ്പക്കാർക്കെതിരെയുള്ള സർവ്വ കേസുകളും തള്ളിക്കളയണം. ക്രൂരതയല്ല ജയിക്കേണ്ടത്, മനുഷ്യത്വമാണ്.